അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം സോഷ്യൽ മീഡിയയിൽ ഉണർത്തണമെന്ന് കരുതി കൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇതിലൊരാളെക്കുറിച്ച് വിമർശിക്കുവാനോ എതിർക്കുവാനോ ഒന്നും വേണ്ടിയില്ല. പരിശുദ്ധമായ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ആദർശത്തെ സംരക്ഷിക്കുക എന്ന ഒരു ഉത്തരവാദിത്തം മാത്രമാണ് ഇവിടെ നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്നുള്ള ഒരു രീതിശാസ്ത്രമാണ് ഇവിടെ ഞാൻ അവലംബിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ധാരാളം ഓൺലൈൻ മജ്‌ലിസുകൾ നമുക്ക് കാണാം. ഇത് തെറ്റുള്ളതും തെറ്റില്ലാത്തതും എല്ലാം ഉണ്ടെങ്കിലും ഓൺലൈൻ മജ്‌ലിസിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ സംബന്ധമായ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വീഡിയോ അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഓൺലൈൻ മജ്‌ലിസുകൾ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. കാരണം ഒരിക്കലും പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഇപ്പോൾ അടുത്തിടെയായിട്ട് ഒരു മാസത്തിനിടക്കായിട്ട് ആരംഭം കുറിച്ച അബ്ദുസ്സമദ് തങ്ങൾ, നമുക്കറിയാം, കാൽനടയായി അദ്ദേഹം മക്കയിലോട്ട് നടന്നു പോവുകയും അത് സംബന്ധമായിട്ട് അദ്ദേഹത്തിന് വീടിൻ്റെ കടബാധയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മുസല്ല കച്ചവടം നടത്തുകയൊക്കെ ഉണ്ടായി. ഒരു ചാലഞ്ചായിട്ടാണ് അദ്ദേഹം ഏറ്റെടുത്തത്. അതുകൊണ്ട് തന്നെ ധാരാളം സുഹൃത്തുക്കൾ അദ്ദേഹത്തെ സമീപിക്കുകയും അദ്ദേഹത്തിന് ആ ഒരു ചലഞ്ചിൽ പങ്കാളികളാവുകയും വേണ്ട രൂപത്തിലൊക്കെ കാശ് പിരിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തു. ഏതായാലും അദ്ദേഹത്തിൻ്റെ കടബാധ്യതകളൊക്കെ പിന്നെ അതൊക്കെ വീടാനുള്ള ഒരു മാർഗം എന്ന നിലക്ക് എല്ലാവരും അത് സഹകരിക്കുകയൊക്കെ ഉണ്ടായി. ഇപ്പോൾ അടുത്തിടെയായിട്ട് അദ്ദേഹം കുറച്ച് ലൈവ് കാര്യങ്ങളൊക്കെ തുടങ്ങി. അത് മൊത്തത്തിൽ അങ്ങനെയാണ്. പിന്നെ കുറച്ച് ആളുകളുടെ ഇടയിൽ ഫേമസ് ആയി കഴിഞ്ഞാൽ പിന്നെ ലൈവും കാര്യങ്ങളൊക്കെ പോവുകയാണ്. ആ ലൈവിൻ്റെ അകത്ത് ധാരാളം ആലിമീങ്ങൾ അദ്ദേഹത്തിന് ധാരാളം തെറ്റുകൾ കാണുകയും ആ തെറ്റുകൾ തിരുത്തി കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ പിന്നീടും പിന്നീട് ധാരാളമായിട്ട് ആ തെറ്റുകൾ ഇങ്ങനെ ആവർത്തിക്കുകയും, അതുകൊണ്ട് നിങ്ങൾ ലൈവ് ഒരിക്കലും ചെയ്യരുത്, പ്രത്യേകിച്ച് ഇസ്ലാമികമായിട്ടുള്ള ആത്മീയ മജ്‌ലിസുകൾ നേതൃത്വം കൊടുക്കരുത്, തെറ്റുകളൊക്കെ തിരുത്തി നല്ല രൂപത്തിൽ മൊത്തത്തിൽ തന്നെ ആത്മീയ മജ്‌ലിസുകൾ എന്ന് പറയുന്നത് വിമർശനങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതോടുകൂടെ ഒരു പണ്ഡിതനല്ലാത്തൊരു വ്യക്തി അത് കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് തന്നെ അത് തീരെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അറിവുണ്ടായിരിക്കണം അതിന്.
അറിവുള്ളവർ തന്നെ അത് ഓൺലൈൻ മജ്‌ലിസ് നേതൃത്വം കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. എന്നിരിക്കെ തീരെ വിവരമില്ലാത്തൊരു വ്യക്തി അതിന് നേതൃത്വം കൊടുക്കുക, അത് തന്നെ ധാരാളം തെറ്റുകൾ വിളിച്ചു പറയുക എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായിട്ടും വലിയ തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരൊക്കെയും അദ്ദേഹത്തുമായി ബന്ധമുള്ള പല ആളുകളും നേരിട്ട് ഉപദേശിക്കുകയും ഒക്കെ ചെയ്തിട്ടും അദ്ദേഹം അത് പിന്മാറാൻ തയ്യാറായില്ല എന്നാണ്. അദ്ദേഹത്തിന്റെ ലൈവിന്റെ ചില ഭാഗം ഞാനിവിടെ പോസ്റ്റ് ചെയ്യാം.
അപ്പൊ ഞാൻ ചെല്ലാൻ പോകുന്നത് സല്ലല്ലാന്നല്ല കേട്ടോ, ഞാൻ തെറ്റിദ്ധരിക്കണ്ട. സ്വാ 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 എന്നുള്ള അക്ഷരമാണ്. സ്വല്ലല്ലാഹു ഹു എന്ന് പറയുന്നത് അതും ഞാൻ പറഞ്ഞുതരാം. ഹു എന്നുള്ള അക്ഷരം നമ്മൾ വരുന്നത് ഇപ്പൊ അള്ളാഹു എന്നുള്ള അക്ഷരം വരുന്നത് ഞാൻ മനസ്സിലാക്കിയതാണ് പറയുന്നത്. തെറ്റുണ്ടെങ്കിൽ എൻ്റെ സഹോദരങ്ങൾക്ക് പറഞ്ഞു തരാം. ഹു എന്ന അക്ഷരം നമ്മുടെ മൂക്കിന്റെ താഴെ നിന്നും അണ്ണാക്കുന്നാണ്. അണ്ണാക്ക് എന്ന് പറഞ്ഞാൽ വിടുന്നല്ല കേട്ടോ, ഇവിടെ മുകളിൽ നിന്ന് നമ്മൾ കാർക്കിക്കുമ്പോൾ വരുന്ന ആ ഭാഗത്തു നിന്നാണ് ഹു എന്ന അക്ഷരം വരുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് തന്നെയാണ് വരുന്നത്. പക്ഷേ ഇതിൽ നിങ്ങൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അക്ഷരം വ്യത്യാസങ്ങളായിട്ട് തോന്നാം. അതേപോലെ തന്നെ ഐന് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതേപോലെ മുഹമ്മദ്, മുഹമ്മദ് എന്നുള്ളത് നമ്മൾ അണ്ണാക്കുന്നാണ്, നമ്മുടെ തൊണ്ടക്കുഴിയിൽ നിന്നാണ് മുഹമ്മദ് എന്നുള്ള അക്ഷരം വരുന്നത്. പിന്നെ സല്ലം, സല്ലം എന്ന് പറയുന്ന നാവിന്റെ തുമ്പ് ആണ് വരുന്നത് എന്നുള്ളത് എനിക്ക് അറിയാം. ഇനി ഉസ്താദുമാരെ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് എന്റെ തെറ്റ് തിരുത്തി തരാം. ഇത് നിർത്ത.
അപ്പോൾ അദ്ദേഹം പറയുന്നത് കണ്ടല്ലോ, ഹു എന്ന അക്ഷരം മൂക്കിന് താഴെ അണ്ണാക്കിന് മുകളിൽ നിന്നാണ് വരുന്നതെന്ന് അദ്ദേഹം പറയുന്നത്. ഇത് സകല ഇമാമിങ്ങൾ പഠിപ്പിച്ച ആശയത്തിനോട് എതിരാണ്. ഹൽക്കിന്റെ അക്ഷരങ്ങൾ എന്ന് പറയപ്പെടുന്ന 6 അക്ഷരങ്ങളുണ്ട്. ഹൽക്കിന്റെ അക്ഷരങ്ങൾ അഥവാ തൊണ്ടയിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ 6 അക്ഷരങ്ങളുണ്ട്. ആ 6 അക്ഷരങ്ങൾപ്പെട്ട ഒരക്ഷരമാണ് ഹ. ഹ ഹ തൊണ്ടയിൽ നിന്ന് അദ്നാ ഹൽഖൻ, ഏറ്റവും താഴെ നിന്നാണ് വരുന്ന അക്ഷരമാണ് ഹ എന്ന അക്ഷരം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ചെല്ലാൻ പോകുന്നത് സല്ലല്ലാഹു സ്വാദാണ് പറഞ്ഞ് വിശദീകരിക്കേണ്ടത്. ഹാ എന്ന് പറഞ്ഞു. തൊണ്ടയുടെ താഴ്ഭാഗത്ത് നിന്നല്ല, ഇമാമികൾ കൃത്യമായി പറഞ്ഞു തൊണ്ടയുടെ താഴ്ഭാഗത്ത് നിന്നാണ്, അതിനൽ ഹൽക്കിൽ നിന്നാണ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിന് പുറമെ കാറ്റോടുകൂടെ പുറപ്പെടുന്നതാണ് ഹാ. അല്ലാതെ അദ്ദേഹം പറഞ്ഞ മുകളിൽ നിന്നാണ്. എന്തൊക്കെയാണ് വിഡിത്തര പറഞ്ഞത്? ഇമാമികൾ ആരും പറയാത്ത മുമ്പ് തോന്നിയത് അത് പറയാം. ആരും തെറ്റിദ്ധരിക്കൂലേ? ഇമാമികൾ ഒരു ഇമാം പോലും പറഞ്ഞിട്ടില്ല. ഈ ഷാസായ ഖിറാഅത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ഫുറൂഇയായ ഹറൂഫ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നുമില്ല, പച്ച തെറ്റ്. എനിക്ക് തോന്നിയത് അതാണ്, മൂപ്പർക്ക് തോന്നിയത്.
ഞാൻ പറഞ്ഞ ഇയാളെ പേര് സ്വയം മതം അബ്ദുസ്സമദ്. ഇത്രയും വിഷയങ്ങൾ ഒരുപാട് ഉണർത്തിയിട്ട് വേറെ വല്ല പണിക്കും പോയിക്കൂടെ? ജനങ്ങൾ നന്നാക്കണം. സ്വന്തം മര്യാദ എന്തെങ്കിലും പറയാൻ അറിയെങ്കിൽ തിരക്കില്ല. എന്നാ ആ സമയം മൂപ്പർക്ക് ഏറ്റവും വലിയ ഖൈർ എന്താണ്? ഈ ജനങ്ങൾക്ക് ഈ തെറ്റ് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും നല്ലത് ആ സമയം മൂപ്പർ ജീവിതത്തിലുള്ള അക്ഷരങ്ങളോ അല്ലെങ്കിൽ ഖുർആൻ പാരായണമോ അല്ലെങ്കിൽ കാര്യങ്ങളോ ദിക്റുകളോ എന്തെങ്കിലും അത് പഠിക്കാൻ ശ്രമിച്ചൂടെ? അത് പഠിക്കാൻ ഈ കൂലി കിട്ടും, ഇത് ശിക്ഷ കിട്ടും. ആർക്കും വല്ല സംശയമില്ല. വലിയ ഷാളും ഇട്ടിട്ട് ഷാളും ഒരു മൈക്കൊക്കെ എന്തിനാണ് ഈ മൈക്കൊക്കെ? തെറ്റ് പറഞ്ഞു കൊടുക്കാൻ പറയാതെ ന്യായീകരണം മൈക്കിൽ കൂടെ കേൾക്കുമ്പോൾ അങ്ങനെ ഇത്രയാണ് ഈ പറയുന്നത്.
അദ്ദേഹം അടുത്തിടെയായിട്ട് ഹാഇൻ്റെ മഖ്റജ് പറഞ്ഞ ഒരു കാര്യമാണ് നമ്മൾ കേട്ടത്. അപ്പം അത് കേട്ട സമയത്ത് ഒരു വ്യക്തി, രണ്ട് വ്യക്തികൾ പ്രതികരിച്ച പ്രതികരണമാണ് ഞാനിവിടെ പറഞ്ഞത്. അത് മുകളിലുള്ള വ്യക്തി അദ്ദേഹം പണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഹൽക്ക്, തൊണ്ടയുടെ അക്ഷരങ്ങൾ 6 അക്ഷരങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു അക്ഷരമാണ് ഹാ. അത് തൊണ്ടയിൽ നിന്ന് ഏറ്റവും താഴെ എന്നാണ് വരുന്നത്. അതിൻ്റെ മഖ്റജ്, അതിൽപ്പെട്ട അതിൻ്റെ ജലാലത്തിന് ഇസ്മാണ് അള്ളാഹു എന്നുള്ള ആ ഹാ. ഖുർആനൊക്കെ ഓതുമ്പോൾ അത് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഓതാൻ, അതിൻ്റെ കൂലി നമുക്ക് കിട്ടൂല. അപ്പൊ ഇത് ഉണർത്തി കൊടുക്കണമെന്ന് അദ്ദേഹം ലൈവിൽ തന്നെ പറഞ്ഞതുകൊണ്ട് നമുക്ക് ഉണർത്തി കൊടുക്കാം ധൈര്യമായിട്ട്. അദ്ദേഹം സോഷ്യൽ മീഡിയ പൊതു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് പറഞ്ഞതുകൊണ്ട് തന്നെ പൊതു പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെ തിരുത്തി വരണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ വീഡിയോ നമ്മളിവിടെ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഇതുകൂടാതെ അദ്ദേഹം ലൈവ് തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ, ആദ്യഘട്ടത്തിൽ തന്നെ ധാരാളം ദിക്റുകളിലും ഒക്കെ ധാരാളം തെറ്റുകളുണ്ടായിരുന്നു. ആ തെറ്റുകളൊക്കെ പണ്ഡിതൻ ഉണർത്തി കൊടുത്തെങ്കിൽ അദ്ദേഹം അത് തിരുത്താൻ തയ്യാറായില്ല. അതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഹാരിസ് മദനി ഉസ്താദ് ഒരു വീഡിയോ ചെയ്യുകയും ആ വീഡിയോ അത്യാവശ്യം വൈറലാവുകയൊക്കെ ചെയ്തു. ബഹുമാനപ്പെട്ട ഉസ്താദ് അവരോട് ആ ഒരു വീഡിയോ ഇത് സംബന്ധിച്ച് ഞാൻ ചോദിച്ച സമയത്ത് ഇപ്പോൾ അത് പബ്ലിഷ് ചെയ്യണ്ട എന്ന് അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഞാനത് പബ്ലിഷ് ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടും അദ്ദേഹം തിരുത്താൻ ആകാത്ത പശ്ചാത്തലത്തിൽ ധാരാളം തെറ്റുകൾ അദ്ദേഹത്തിന് ലൈവിൽ ഉടനീളം ആളുകൾ കാണുന്നതുകൊണ്ടും വിവരമില്ലാത്ത ധാരാളം ആളുകൾ അവരെ തിരുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ രണ്ടാമത് പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട ഹാരിസ് മദനി ഉസ്താദ് ഈ വിഷയത്തിൽ നടത്തിയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അത് കണ്ടിട്ടെങ്കിലും ആളുകൾ സത്യം മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അദ്ദേഹം സയ്യിദല്ലേ, എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ വല്ലാതെ പിന്നെ പാക്കറ്റ് പോകുന്നത്, അദ്ദേഹത്തെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് എന്തിനാണെന്ന് പലരും ചോദിക്കാം. സയ്യിദാണ് എന്ന് കരുതി എന്തും വിളിച്ചു പറയാനുള്ള സർട്ടിഫിക്കറ്റ് അല്ല സയ്യിദ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരക്കുട്ടിയാണ്. ആ പേരക്കുട്ടി ദീനിന് ഉതകുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയല്ലോ. ദീനിനെതിരായിട്ടുള്ള കാര്യങ്ങൾ, ദീനിന് എതിരായിട്ടുള്ള കാര്യം പറയാൻ നമുക്ക് അവർക്ക് എന്ത് ചെയ്യേണ്ട, അക്സെപ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് അവരെ റെസ്പെക്ട് ചെയ്യണം. പക്ഷേ ആ റെസ്പെക്ട് ദീൻ പ്രതികൂലമാകുകയാണെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യണം, അവർക്ക് ഉണർത്തി കൊടുക്കണം. അത് ഉണർത്തി കൊടുത്തിട്ട് ഒരാൾ ചെയ്യുന്നില്ല എങ്കിൽ എന്ത് ചെയ്യണം, അപ്പൊ അതിനുള്ള പരിപാടി ഇത് തന്നെയാണ്. അത് പരസ്യമായിട്ട് അദ്ദേഹം വീണ്ടും വീണ്ടും ആ തെറ്റുകൾ ഉണർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ സയ്യിദിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നതോടൊപ്പം അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക എന്നാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതുകൊണ്ട് നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുകയാണ് ഇതിലൂടെ നമ്മൾ ചെയ്യുന്നത്.
ഏതൊരുത്തനാണെങ്കിലും അവൻ ആരായാലും, അവൻ തങ്ങളാകാം, മൂല്യരാകാം, ആരുമാകാം, ബഹുമാനിക്കണ്ടേ? ബഹുമാനിക്കണം. പക്ഷേ അനുസരിക്കണമെങ്കിൽ അവർക്ക് ദീനുണ്ടായിരിക്കണം.
അദ്ദേഹത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഫേമസ് ആകണ്ട എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മളത് ആ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ അദ്ദേഹം തന്നെ തെറ്റുകൾ ആവർത്തിക്കുന്ന സമയത്ത് ഈ ഒരു വീഡിയോ പോസ്റ്റ് നിർബന്ധമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബ്ദുസ്സമദ് തങ്ങളുടെ ലൈവിന്റെ ചില ഭാഗങ്ങൾ ഇന്ന് കാണാനിടയായി. എത്രമാത്രം അബദ്ധങ്ങളാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്. അദ്ദേഹം ചൊല്ലുന്ന ദിക്റുകൾ പൊട്ടത്തെറ്റാണ്. ആയത്തുകൾ ഓതുന്നതോ പാരായണ നിയമങ്ങൾ പരിസരത്തു കൂടി പോലും പോകാത്ത രീതിയിലാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ നിങ്ങൾ ഇങ്ങനെ എതിർക്കുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മൾ അദ്ദേഹത്തെ നിരന്തരമായി വിമർശിക്കുന്നത്. അതല്ലാതെ അദ്ദേഹത്തിന്റെ കച്ചവടത്തെയോ കടം വീട്ടാനുള്ള പ്രവർത്തനത്തെയോ ഒന്നുമല്ല നമ്മൾ എതിർക്കുന്നത്. മറിച്ച് അദ്ദേഹം ഒരു ആത്മീയ മജ്ലിസിൽ വന്നിരുന്ന് ഒരു തൊപ്പിയും അതിൻ്റെ മേലെ ഒരു ഷാളും ഒക്കെ ഇട്ടുകൊണ്ട് വന്നിരുന്ന് ചൊല്ലുന്നതും പറയുന്നതും അബദ്ധങ്ങളാണ്, അറിവില്ലായ്മയാണ്. നിങ്ങൾ ഈ ഒരു ഭാഗം ഒന്ന് കേട്ടു നോക്കൂ.
سلام قولا من رب رحيم يا حي يا قيوم سلام قولا من رب رحيم يا حي يا قيوم سلام قولا من رب رحيم.
എന്താണ് ഇദ്ദേഹം ഈ പറയുന്നത്? സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. വിശുദ്ധ ഖുർആനിലെ ഒരായത്തല്ലേ? അത് പാരായണം ചെയ്യുന്നതിന് അതിൻ്റെതായ നിയമവുമുണ്ടല്ലോ. ഇദ്ദേഹം ആ നിയമം ഒന്നും പാലിക്കാതെയാണ് ഈ പറയുന്നത്. അദ്ദേഹത്തെ അറിവില്ലാത്തതിന്റെ പേരിലല്ല ഞാൻ ഈ കുറ്റപ്പെടുത്തുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ അദ്ദേഹത്തിന് പഠിക്കാൻ പറ്റുന്ന സാഹചര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അദ്ദേഹം പഠിക്കാത്തത്. അതൊക്കെ സ്വാഭാവികമാണ്, മാനുഷികമാണ്. അങ്ങനെ ധാരാളം ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അറിവില്ലാത്തതിന്റെ പേരിലല്ല ഈ വിമർശിക്കുന്നത്. മറിച്ച് അദ്ദേഹം അറിവില്ലാത്തതോടൊപ്പം തന്നെ ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ഒരാത്മീയ മജ്ലിസിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിൽ കണ്ടാൽ ഒരു പണ്ഡിതനാണെന്ന് തോന്നിപ്പിക്കുന്ന വേഷമൊക്കെ ധരിച്ച് ഖുർആനിന്റെ ആയത്തുകൾ ഇങ്ങനെ ഓതുമ്പോൾ, ദിക്റുകൾ ഇങ്ങനെ ചൊല്ലുമ്പോൾ, ഇതേപോലെ തന്നെ അറിവില്ലാത്ത ധാരാളം ആളുകളുണ്ടല്ലോ. അവരിൽ ആരെങ്കിലുമൊക്കെ ഇത് കേട്ട് ഇതിങ്ങനെയാണ് ചൊല്ലേണ്ടത്, ഇതിങ്ങനെയാണ് പറയേണ്ടത് എന്ന് തെറ്റിദ്ധരിച്ച് അത് അങ്ങനെ പഠിച്ചു പോയാൽ അത് വലിയ അബദ്ധമല്ലേ? അത് വലിയ അപകടമല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഇദ്ദേഹത്തോട് പറയുന്നത്, നിങ്ങൾ ഈ ആത്മീയ മജ്ലിസിന് നേതൃത്വം കൊടുക്കുന്ന പണി ഒഴിവാക്കണം. അതിലൂടെ ധാരാളം അറിവില്ലാത്ത ആളുകൾ അബദ്ധത്തിലേക്ക് വീണു പോകുമെന്ന്. പക്ഷെ അദ്ദേഹം അത് കേൾക്കുന്നില്ല.
അദ്ദേഹം ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ എന്ന ആ ദിക്ർ ചൊല്ലുന്നത് എങ്ങനെയാണ്? ഏതൊരു ചെറിയ കുട്ടിക്ക് പോലും അറിയുന്നതാണല്ലോ ഹസ്ബുനല്ലാഹു എന്നാ പറയേണ്ടതെന്ന്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്?
يا حي يا قيوم حسبنا الله ونعم الوكيل نعم المولى ونعم النصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير.
ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ടാണ് നമ്മൾ ഇദ്ദേഹത്തെ വിമർശിക്കുന്നത്. ചെറിയ ഒരു ദിക്റ് പോലും അദ്ദേഹത്തിന് തെറ്റാതെ ചൊല്ലാൻ അറിയുന്നില്ല. ആയത്തുകളുടെ നിയമങ്ങൾ പോലും അദ്ദേഹം പാലിക്കുന്നില്ല പാരായണം ചെയ്യുമ്പോൾ. അതിലും ഒരുപാട് തെറ്റുകൾ വരുന്നു. എന്നിട്ട് അദ്ദേഹം ഞാനൊരു ആലിമല്ല, ഞാനൊരു മഹാനല്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ? ഈ ചാനൽ കാണുന്ന ആളുകൾ അത് കേട്ട് അതുപോലെ ചൊല്ലിയാൽ, അതുകൊണ്ട് തന്നെ അറിവില്ലാത്ത ഇദ്ദേഹം എന്തിനാണ് ഇങ്ങനെ ഒരു ആത്മീയ മജ്ലിസിലിരുന്ന് ദിക്റുകൾ ചൊല്ലുന്നത്? അദ്ദേഹത്തിന് ദിക്റ് ചൊല്ലാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അള്ളാഹുവിനോടുള്ള ശുക്റായിട്ട് അദ്ദേഹത്തിന് ദിക്റ് ചൊല്ലണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒറ്റക്കിരുന്ന് ചൊല്ലാമല്ലോ. ഒരു പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്നിരുന്ന് ഇങ്ങനെ ചൊല്ലുമ്പോൾ അത് കേൾക്കുന്ന, അത് വിശ്വസിക്കുന്ന, അത് പഠിക്കുന്ന ആളുകൾ കൂടിയല്ലേ ഈ തെറ്റ് ചൊല്ലുന്നതും ഓതുന്നതുമൊക്കെ? എന്ന് മാത്രമല്ല, അദ്ദേഹം പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇതിനേക്കാൾ വലിയ അപകടകരമായ വാദങ്ങളാണ് പലപ്പോഴും പറയുന്നത്. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഞാൻ നടന്നുപോയി, ഞാൻ ജിബ്രീലിനെ കണ്ടിട്ടുണ്ട്, അങ്ങനെ തുടങ്ങി എത്രയോ വാദങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്നിട്ടുണ്ട്. ഇന്നത്തെ ലൈവിൽ വന്നതോ കേട്ടു നോക്കൂ.
അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നാളെ ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ സഹോദരങ്ങൾ പൊട്ടിക്കരയുന്നതും പിടയുന്നതും എനിക്ക് കാണാൻ കഴിയില്ല സഹോദരങ്ങളെ. എൻ്റെ ഹബീബിൻ്റെ ചാരത്ത് ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ സഹോദരങ്ങളും എന്നെ ചേർത്ത് പിടിച്ച എൻ്റെ സഹോദരങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
നാളെ മഹ്ശറയിൽ തിരുനബി തങ്ങളുടെ അടുത്ത് ഇദ്ദേഹം ഉണ്ടാകുമെന്ന് ഇദ്ദേഹത്തിന് എങ്ങനെ ഉറപ്പിച്ചു പറയാൻ കഴിയും? അത്ര വലിയ മഹാനാണ് അദ്ദേഹമെന്ന് അദ്ദേഹം വിശ്വസിക്കുകയല്ലേ? അതുകൊണ്ടല്ലേ അദ്ദേഹം ഇതൊക്കെ പറയുന്നത്? ഒരു വിശ്വാസിയുടെ ഹൃദയം എങ്ങനെയായിരിക്കണം? ആദരവായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഒരു വിശ്വാസിയുടെ ചിന്ത ബൈനൽ ഖൗഫി വർറജാ, പ്രതീക്ഷയുടെയും ഭയത്തിന്റെയും ഇടയിലായിരിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ നാളെ മഹ്ശറയിൽ രക്ഷപ്പെടുമോ എന്ന ഒരു ഭയം ഉണ്ടായിരിക്കണം. അതേപോലെ രക്ഷപ്പെടും എന്ന പ്രതീക്ഷയും ഉണ്ടായിരിക്കണം. ഉറപ്പിക്കാൻ പറ്റില്ല. രക്ഷപ്പെടുമോ എന്ന ആശങ്കയും രക്ഷപ്പെടുമെന്ന പ്രതീക്ഷയുടെയും ഇടയിലായിരിക്കണം ഒരു വിശ്വാസിയുടെ ഹൃദയമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പഠിപ്പിച്ചതാണ്. ഇദ്ദേഹമോ നാളെ രക്ഷപ്പെട്ടു എന്ന് തീർച്ചപ്പെടുത്തിയ രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കേൾക്കുന്ന ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരിയായ സഹോദരി ഇദ്ദേഹം വലിയ സ്ഥാനത്തെത്തി എന്നൊക്കെ ചിന്തിച്ച് ഇദ്ദേഹത്തിന്റെ ഒപ്പം കൂടിയാൽ ഇദ്ദേഹത്തിൽ നിന്ന് പഠിക്കുന്നത് തെറ്റായ ദിക്റുകളും ദുആകളും ഒക്കെയല്ലേ? അതൊക്കെ കൊണ്ടാണ് നമ്മൾ ഇദ്ദേഹത്തെ വിമർശിക്കുന്നതും എതിർക്കുന്നതും. അത് അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അദ്ദേഹം പറയുന്നത് അദ്ദേഹം കറുത്തതായതുകൊണ്ട്, അദ്ദേഹത്തെ കാണാൻ കൊള്ളാത്തത് കൊണ്ട്, അതുകൊണ്ടാണ് ഇവരെന്നെ എതിർക്കുന്നത്. അങ്ങനെയൊക്കെ വേറെ ചില കാര്യങ്ങൾ പറഞ്ഞ് സമൂഹത്തിന്റെ സഹതാപം പിടിച്ചുപറ്റി അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. സത്യത്തിൽ അതൊന്നുമല്ല. അദ്ദേഹത്തിന്റെ കച്ചവടത്തെയോ അദ്ദേഹം കടം വീട്ടാൻ വേണ്ടി പരിശ്രമിക്കുന്നതിനെയോ ഒന്നും നമ്മൾ എതിർക്കുന്നില്ല. അതൊക്കെ അദ്ദേഹം ചെയ്യട്ടെ. പക്ഷേ ഇത്തരത്തിലൊരു ആത്മീയ മജ്ലിസിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ആത്മീയ നേതാവായി വന്നിരുന്നു കൊണ്ട് അബദ്ധങ്ങൾ പഠിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. അതല്ലാതെ അദ്ദേഹത്തെ ഒരിക്കലും വ്യക്തിപരമായി ഇകഴ്ത്താനോ തകർക്കാനോ അല്ല.